ഗുരു ശ്രീനാരായണ ഗുരു കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങളുടെയും ശ്രദ്ധയെ ഗുരുചിന്തനത്തിലേക്ക് സവിനയം ക്ഷണിക്കുന്നു. ഇന്നത്തെ വിഷയം, ഒരു മതം എന്നാൽ എന്താണ്? ഇക്കാണുന്നതെല്ലാം അറിവല്ലാതെ മറ്റൊന്നും അല്ലെന്ന് നമുക്ക് പറഞ്ഞു തന്നത് ഭാരതത്തിലെ ഋഷീശ്വരന്മാരാണ്. സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും പഞ്ചഭൂതങ്ങളും സൃഷ്ടിജാലങ്ങളും എന്നു വേണ്ട സകലതും അറിവിൽ പൊന്തി വരുന്നതാണെന്ന സത്യം ആധുനിക ഭൗതിക ശാസ്ത്രത്തിൻ്റെ കൊടിമുടിയിൽ എത്തി നിൽക്കുന്ന ശാസ്ത്രജ്ഞന് പോലും നിഷേധിക്കാനാവില്ല. കാരണം അറിവിലാണ് നമ്മളുണ്ടെന്ന ബോധവും ഈ ലോകമുണ്ടെന്ന ബോധവും സ്ഫുരിക്കുന്നത്. അതായത് അറിവില്ലെന്നാൽ നമ്മളും ഈ ലോകവും ഇല്ലെന്ന് ചുരുക്കം. ഈ സത്യത്തിൻ്റെ തുറന്ന ദാർശനിക വെളിപാടാണ് ഗുരുദേവ തൃപ്പാദങ്ങളുടെ അറിവ് എന്ന കൃതിയുടെ ആദ്യ പദ്യമായ അറിയപ്പെടുമിതു വേറല്ല അറിവായിടും തിരഞ്ഞിടും നേരം അറിവിതിലൊന്നായി അതുകൊണ്ട് അറിവല്ലാതെങ്ങുമില്ല വേറൊന്നും എന്ന് ഈ പദ്യത്തിൽ നമുക്ക് കാണാനാവുന്നത്. നാം ഈ ലോകത്തെ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രകാശത്താലാണ്. കണ്ണുണ്ടെങ്കിലും പ്രകാശമില്ലെങ്കിൽ കാഴ്ച എന്നത് സംഭവിക്കുകയില്ലല്ലോ. ആ പ്രകാശം നാം കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വയം പ്രകാശകനായ സൂര്യനാണ്. അതുപോലെ ഈ വിശ്വം മുഴുവനും പ്രകാശിച്ചും പ്രതിഭാസിച്ചും ഇരിക്കുന്നത് നമ്മിലെ തന്നെ അറിവിലാണെന്നതാണ് ഗുരുമൊഴി. സൂര്യൻ ഇല്ലെന്ന് വന്നാൽ ഈ പ്രപഞ്ചമാകെ എങ്ങനെ അപ്രത്യക്ഷമായി പോകുമോ, അങ്ങനെ അറിവില്ലെന്ന് വന്നാൽ സർവവും അജ്ഞാനത്താൽ മറയപ്പെട്ടു പോകും എന്നർത്ഥം. അറിവിൻ്റെ സ്വരൂപത്തെ ഇത്രയും ആഴത്തിൽ പോയി നിരീക്ഷിക്കുകയും നിർവചിക്കുകയും ചെയ്ത ഭാരതീയ ഋഷി പരമ്പരയിലെ ആദ്യത്തെയും അവസാനത്തെയും ഋഷീശ്വരനാണ് ഗുരുദേവ തൃപ്പാദങ്ങൾ. അതുകൊണ്ടാവാം ഗുരുദേവ രചനകളിൽ ഏറ്റവും കൂടുതലായി കടന്നു വരുന്ന ഒരു പദമായി അറിവ് മാറിയത്. അറിവിൻ്റെ സ്വരൂപത്തെ ആവിഷ്കരിക്കാനായി ഗുരുദേവൻ രചിച്ച അറിവെന്ന കൃതി മലയാള ഭാഷയിലെ ഉപനിഷത്താണെന്ന് മലയാളത്തിൻ്റെ പ്രിയ കവിയായിരുന്ന ഡോക്ടർ അയ്യപ്പ പണിക്കർ പറഞ്ഞത് ഓർത്തു പോകുന്നു. അറിവും ഞാനും ഏകമാണെന്നറിയുന്ന അറിവാണ് പരമമായ അറിവ്.
അറിവിനെ വിട്ട് ഞാൻ അന്യമാണെന്ന് അഥവാ വേറെയാണെന്ന് വന്നാൽ ഈ പരമമായ അറിവിനെ അറിയാൻ ആരുമില്ലാതെ വരുമെന്ന് ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഓർമ്മപ്പെടുത്തലിൻ്റെ ഏറ്റവും ലളിതമായ അറിയിപ്പായി വേണം 1924 ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടത്തിയ സർവമത സമ്മേളനത്തിൻ്റെ മുഖ്യ കവാടത്തിൽ എഴുതി വെപ്പിച്ച അറിയാനും അറിയിക്കാനുമെന്ന ഗുരുവചനത്തിൽ കാണുക. അറിവിനെ നേരാവും വഴി അറിയാൻ കഴിയാതെ വരുമ്പോഴാണ് വിശ്വാസത്തിനും ആചാരത്തിനും ഒക്കെ ശക്തിയേറുന്നത്. വിശ്വാസത്തെയും ആചാരങ്ങളെയും ഉണ്ടാക്കുന്നതിലും ഊട്ടി ഉറപ്പിക്കുന്നതിലും മതങ്ങൾക്കുള്ള പങ്കും സ്വാധീനവും എപ്പോഴും നിർണായകമാണ്. ഓരോ മതങ്ങളും തങ്ങളുടേതായ ഇടങ്ങൾ ഉണ്ടാക്കുന്നതിലും അത് വിസ്തൃതമാക്കുന്നതിലും വിജയിക്കുന്നത് ഇങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും പെരുമയേറ്റുന്നതിലൂടെയാണ്. അതിനുള്ള വഴികൾ ഒരുക്കുന്നത് മൗലികതയുടെ വക്താക്കളായി രംഗത്ത് വരുന്ന പുരോഹിത സമൂഹമാണ്. ഇതിൻ്റെ ദൂഷിത ഫലങ്ങളാണ് തൻ്റെ മതം ശ്രേഷ്ഠമെന്നും അപരൻ്റെ മതം നിന്ദ്യമെന്നും കരുതുന്ന മതാനുയായികൾ ഏറി വരുന്നതും മതത്തിൻ്റെ പേരിൽ അവർ കലാപങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതി വർദ്ധിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യക്കുരുതികൾ ഉണ്ടായിട്ടുള്ളത് മതത്തിൻ്റെ പേരിലാണെന്നത് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ മനുഷ്യൻ്റെ നന്മയ്ക്കായി ഓരോരോ കാലങ്ങളിൽ രൂപപ്പെട്ട മതങ്ങൾ തന്നെ മനുഷ്യൻ്റെ നാശത്തിനായി വഴിമാറുന്ന കാഴ്ച കണ്ടിട്ടാണ് ഗുരുദേവ തൃപ്പാദങ്ങൾ ഇപ്രകാരം അരുളി ചെയ്തത്. പല മതങ്ങൾ തമ്മിൽ പൊരുതിയാൽ ഒടുങ്ങാത്തത് കൊണ്ട് ഒന്നിന് മറ്റൊന്നിനെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഈ മതപ്പോരിന് അവസാനമുണ്ടാകണമെങ്കിൽ സമബുദ്ധിയോടുകൂടി എല്ലാ മതങ്ങളും എല്ലാവരും പഠിക്കണം. ഈ സന്ദേശം ജനസമൂഹത്തിൽ എത്തിക്കുന്നതിനായിട്ടാണ് 1924 ശിവരാത്രി നാളിൽ ഗുരുദേവൻ ഏഷ്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയത്. ഒരു ഫലവൃക്ഷത്തിന്റെ ഏത് ചില്ലയിലുണ്ടാകുന്ന ഫലത്തിനും അതിൻ്റെ നിറവും മണവും ഗുണവും രസവും ഒന്നായിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എല്ലാ നദികളും ഭിന്ന ഭിന്ന ദേശങ്ങളിൽ നിന്ന് ഉദ്ഭവിച്ച് പല പല പേരുകളിൽ വ്യത്യസ്ത പ്രദേശങ്ങളിലൂടെ ഒഴുകി അവസാനം സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത് പോലെ എല്ലാ മതങ്ങളുടെയും പ്രമാണമറിഞ്ഞാൽ അവയുടെ സാരങ്ങൾ വൈവിധ്യമുള്ളതല്ലെന്നും ഏകമാണെന്നുമുള്ള അറിവ് മനുഷ്യനുണ്ടാകും. ആ മതപ്രബുദ്ധതയുടെ തിളക്കവും തെളിച്ചവും മനുഷ്യനുണ്ടായാൽ മതവൈരത്തിനും മതകലാപങ്ങൾക്കും ഇടമരുളുന്ന മത അന്ധത പ്രകാശമോ എത്തുമ്പോൾ ഇല്ലാത്തതായി പോകുന്ന ഇരുളുപോലെ നീങ്ങിപ്പോകും. ഇങ്ങനെ മനുഷ്യനൊന്ന് അവൻ്റെ മതമൊന്ന് എന്ന തത്വശാസ്ത്രത്തിൻ്റെ നേരാംപൊരുൾ ഗുരുദേവൻ ലോകത്തിന് നൽകിയത് ആലുവ സർവമത സമ്മേളനത്തിലൂടെയാണ്. 1893 ചിക്കാഗോയിൽ നടന്ന ആദ്യത്തെ സർവമത സമ്മേളനത്തിന് ശേഷം നടന്ന രണ്ടാമത്തെ സർവമത സമ്മേളനമാണ് ആലുവയിലേത്. അതിൻ്റെ 99-ാമത്തെ വാർഷിക ദിനമായിരുന്നു ഇക്കഴിഞ്ഞ ശിവരാത്രി നാൾ. യഥാർത്ഥ മതബോധം കൊണ്ട് മതസ്വാതന്ത്ര്യവും മതപ്രബുദ്ധതയും ഉണ്ടാകുകയുള്ളൂ എന്ന ഗുരുസന്ദേശം പകരുന്ന സർവമത സമ്മേളനത്തിൻ്റെ ചുവട് പിടിച്ച് ഇതേ ദിവസത്തിൽ സർവമത സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും സർവമത സമ്മേളന ചരിത്രം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാർ തയ്യാറാവേണ്ടതാണ്. അതിനായാൽ മതദ്വേഷം വരുത്തുന്ന മതപ്പോരുകളെ നമുക്ക് ഒരു പരിധിവരെ എങ്കിലും ഇല്ലാതാക്കാൻ സാധിക്കും. ഓം ശിവായ നമഃ. ഇത് ശ്രവിച്ച എല്ലാ സുമനസ്സുകൾക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ഗുരു ഓം.